ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇത് noorehabeeb ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സോഷ്യൽ മീഡിയ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, യൂട്യൂബ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മൊത്തം noorehabeeb ആറ്റക്കോയ തങ്ങളെക്കുറിച്ചുള്ള അപവാദങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഒരുപാട് 100-ൽ 90% നല്ല കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് അപവാദങ്ങൾ നമ്മൾ കേൾക്കുന്നത്. ശരിക്കും ഇദ്ദേഹം എന്താണ് ഈ ചെയ്തു കൂട്ടുന്നത്? noorehabeeb ആറ്റക്കോയ തങ്ങൾ എന്താണ് ചെയ്തു കൂട്ടുന്നത്? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ കയ്യിൽ എന്താണുള്ളത്? എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയേറെ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പുറകെ കൂടിക്കൊണ്ട് അപവാദങ്ങൾ വരുന്നത്? ഇതെല്ലാം എനിക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. എന്താണ് ഇദ്ദേഹം ചെയ്തു കൂട്ടുന്നതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കുറേ സമയങ്ങളായി, കുറേ ദിവസങ്ങളായി ഞാൻ ആലോചിക്കുകയാണ്, എന്താണ് ഇദ്ദേഹം പറയുന്നത് കറക്റ്റ് ഒന്ന് അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താളി, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കളി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്നാണ് ഷെയറും ചെയ്താളിട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മാറ്റി തരട്ടെ. സുബ്ഹിന്റെ പ്രഭാതത്തില് അഹ്ലുബൈത്തിന്റെ കൂടെ ഇരുന്നിട്ട് സലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹു കൊടുക്കുന്ന നിഅമത്തുകളാണ് നമ്മളെ മുന്നിൽ കാണുന്നത്. അള്ളാഹു ഇതുപോലെ എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ദാ ഇവിടെ ഒരു ഉമ്മണ്ട്, 35 കൊല്ലമായി കുടുംബ ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചിട്ട് അൽഹംദുലില്ലാ ആ തിരൂരുള്ള അൽഹംദുലില്ലാ സയ്യിദ് അവറുകളെ വന്ന് കണ്ടിരുന്നു. ആ നാവെന്ന് കേട്ടതാണ് അള്ളാഹു ഒക്കെ റാഹത്തിലാക്കി തരുമെന്ന്. അൽഹംദുലില്ലാ ഇപ്പൊ കുടുംബ ജീവിതത്തില് അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിച്ചു. അള്ളാഹു മരണം വരെ ആ കുടുംബത്തിന് അള്ളാഹു ഖൈർ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഇതുപോലെ തന്നെ ഇങ്ങനെ വിഷമങ്ങൾ സഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഒരു തക്ബീർ ചൊല്ലിക്കാടെ.
ആമീൻ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അള്ളാഹു ഈ തക്ബീർ ചൊല്ലിയവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാ ഇരുന്നോളി.
ഗൾഫിൽ നിന്നൊക്കെ എത്രയോ ആളുകൾ വിളിച്ചിട്ട് തങ്ങൾ പാപ്പാൻ്റെ ഒരു വാക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കൂട്ടുകാർ എത്രയോ ആളുകൾ മൊബൈലിലൂടെ വോയിസ് വിടുന്നു. ഒരു വാക്ക് കിട്ടാൻ ഫോണൊന്നും കൊടുക്കണേ. പക്ഷേ തങ്ങൾ പാപ്പാക്ക് തിരക്കാണ്. നൂറ് നൂറ് ചരിത്രങ്ങളാണ് തങ്ങൾ പാപ്പാൻ്റെ ആ ഒരു വാക്കിൻ്റെ ഫതിൽ. ഇപ്പം അതാ ഒരു വാപ്പയും മകനും വർഷങ്ങളായി തെറ്റി നടന്നിരുന്നു. അൽഹംദുലില്ലാ, ആ ഉമ്മ ഉപ്പ തങ്ങളടുത്ത് വന്നു, തങ്ങളെ എൻ്റെ മകനും പിന്നെ വാപ്പയും തമ്മിൽ ഭർത്താവും തമ്മിൽ തെറ്റാണ്. ആ മകനെയും ഉപ്പാനെയും ഒന്ന് നന്നാക്കണേ, ഒന്ന് സന്തോഷമാകണേ, സംസാരം തുടങ്ങണേ എന്നൊരൊറ്റ വാക്ക് ഒരാഴ്ച മുമ്പേ. അൽഹംദുലില്ലാ, ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഇപ്പം ആ മകനും ആ ഉപ്പയും സന്തോഷത്തിൽ വളരെയധികം സ്നേഹത്തിലായിട്ട് കഴിഞ്ഞു. അൽഹംദുലില്ലാ. അത് പറയാണ് ഇപ്പം ആ താത്ത വന്നത്. ഒരാഴ്ചയായിട്ടുള്ളൂ തെറ്റിയിട്ട് വാപ്പി മകനും മിണ്ടൂല. ഉമ്മ വിഷമത്തിലായിരുന്നു. മകന് മിണ്ടായിട്ട് സ്വന്തം മക്കൾ മിണ്ടിയില്ലെങ്കിൽ എന്താ വിഷമം? തങ്ങളൊരൊറ്റ വാക്കാണ്, അതൊക്കെ ശരിയാവും എന്ന് പറഞ്ഞ ഒരൊറ്റ പോക. ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. ഇപ്പം സന്തോഷം, വിളിക്കലും പറച്ചിലും ഉപ്പ എന്ന് വിളിച്ച മകൻ സ്നേഹത്തിൽ. ഇങ്ങനെ നൂറ് നൂറ് ചരിത്രങ്ങളാണ്. അറിയോ, ഇന്നലൊക്കെ മിഞ്ഞാന്നൊക്കെ കൊടക്കാട് എത്രയോ മക്കളില്ലാത്തവർക്ക് 8ഉം 10ഉം 11ഉം വർഷമായി മക്കളില്ലാത്ത എത്ര ആളുകൾ തങ്ങളുടെ ഒറ്റ വാക്കാണ് അൽഹംദുലില്ലാ മക്കൾ രോഗം മാറിയത്, ക്യാൻസർ മാറിയത്, അന്തമാനെന്നൊക്കെ ഇന്നലെ ഫളല് പറയാൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ തങ്ങൾ പാപ്പൻ്റെ ഒരു വാക്കാണ്. അള്ളാഹു ഇത് നിലനിർത്തി തരുമാറാവട്ടെ. മക്കൾ ഒരുപാട് അപ്പൊ പ്രത്യേകിച്ചും വരുന്നത് മക്കൾക്ക് കല്യാണം ശരിയാവാനാ. എൻ്റെ ആൺമകന് കല്യാണം ശരിയാവുന്നില്ല, തങ്ങളെ ദുആ ചെയ്യുന്നൊരു വാക്കാണ്. തങ്ങൾ പാപ്പ അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞു പോയിട്ട് മാസങ്ങൾ വേണ്ട, ആഴ്ചകളോളം തങ്ങളെ ശരിയായിട്ടില്ല എൻ്റെ മകന് കല്യാണം ശരിയായി എന്ന് നൂറ് നൂറ് ചരിത്രങ്ങൾ കൊടക്കാടും തങ്ങൾ പോകുന്ന ഭാഗത്തൂടെ ഒക്കെ ഉണ്ട്. അതൊക്കെ തങ്ങൾ പാപ്പാൻ്റെ ഒരു വാക്കാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. ഇനി ആ ഉപ്പക്കും മകനും സന്തോഷമായി ജീവിതകാലം കഴിയാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ, ആമീൻ.
കൂട്ടമായിട്ട് നമുക്കൊരു തക്ബീർ ചെല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ. ഇങ്ങനെ ഈ ഇരിക്കുന്ന നമുക്കും അള്ളാഹു ഫള് പറയാൻ ഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ,
എത്ര വെയിറ്റ് ചെയ്തിരുന്നാലും എത്ര ക്ഷമയോടെ കാത്തിരുന്നാലും ഇരുത്തം വെറുതെയല്ല. തങ്ങൾ പാപ്പൻ്റെ ഒരു വാക്കാണ്, ഫള് കിട്ടിയിട്ടേ ഉള്ളൂ. നൂറ് നൂറ് ചരിത്രങ്ങളാണ്. ഈ ഇരിക്കുന്ന ആർക്കൊക്കെ എന്തൊക്കെ ഉദ്ദേശമുണ്ടോ അള്ളാഹു അതൊക്കെ ശിഫ നൽകുമാറാവട്ടെ. തങ്ങൾ പാപ്പാക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ, ആമീൻ.
യൂട്യൂബ് തുറന്നാൽ തങ്ങളെ കുറിച്ചിട്ടാണ്. നോക്കി, ഒരാളുകൾ നല്ലത് ചെയ്യുമ്പോഴാണ് അതിന് ആളുകൾ ഉണ്ടാകുക, ശൈത്താൻ പിന്നാലെ കൂടും. അപ്പൊ നമ്മളൊക്കെ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ആത്മാർത്ഥമായി ഒന്നുകൊടുത്തിട്ട് കുറച്ചു നേരം ഖുർആൻ ഓതെന്ന് വിചാരിച്ചാൽ നമുക്ക് ഉറക്കം വരും, ശൈത്താൻ പിന്നാലെ കൂടും. തങ്ങൾ പാപ്പ സ്വലാത്ത് ചൊല്ലിച്ചിട്ടും സന്മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ അത് ശൈത്താന്മാർക്ക് കണ്ടുകൂടാ. ഓരോന്ന് യൂട്യൂബിലൂടെ വിടുന്നു, തങ്ങൾ അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ ആ പറയുന്നിടത്തോളം തങ്ങളെ ഉയരങ്ങളിലേക്ക് ഉയർത്തുകയാണ്. ടോക്കണൊക്കെ നിയന്ത്രിക്കൊണ്ടാണ് ഇന്ന് കൊടക്കാടൊക്കെ 400ഉം 500ഒക്കെ. അല്ലെങ്കിൽ ഓരോ സ്ത്രീകളും സഹോദരിമാരൊക്കെ ടോക്കൺ കിട്ടണില്ലല്ലോ എന്ന ആക്ഷേപമാണ്. കാരണം എന്താ, ജനസാഗരങ്ങളാ ആ തങ്ങളുടെ ഒരു വാക്കിന് വേണ്ടിയിട്ട്. അപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തങ്ങളെ അള്ളാഹു ഉയർത്തുകയാണ്. തങ്ങളുടെ ആ തങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എത്രയോ യത്തീമക്കളുടെ അത്താൻ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഓരോ ആളുകൾക്ക് 4-5 സ്ഥലം, പാവപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു പാവങ്ങൾക്ക്, സ്വന്തം വാപ്പയില്ലാത്ത മക്കൾക്ക് ഉപ്പയെ പോലെ സ്നേഹിക്കുന്ന മകനെ, മക്കളെ, വാപ്പയില്ലാത്ത മക്കളെ സ്വന്തം മകനെ പോലെ താലോലിച്ച് വളർത്തി അവർക്ക് വീട്, എത്ര വീട് വെച്ച് കൊടുത്തു ആലോചിച്ച് നോക്കും. എത്ര എത്തീമക്കളുടെ കല്യാണമാണ് കൊഴുക്കാട് മണ്ണിൽ നിന്ന് ഇറക്കി വിട്ടത്. അവരൊക്കെ സന്തോഷമായി ജീവിക്കാണ്. ഈ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ റബ്ബ് ഇത് മേലെ കാണുകയാണ്. അള്ളാഹു എന്നെന്നും ഇത് നിലനിർത്തി തരുമാറാവട്ടെ. അതുപോലെ നമുക്കും ഇങ്ങനെ ഇവിടെ നിന്ന് ഫളിൽ പറയാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. തങ്ങൾക്ക് ആരൊക്കെ എതിര്, തങ്ങളെ ആരൊക്കെ എതിരെ പറയുന്നുണ്ടോ അള്ളാഹു അവരൊക്കെ പരാജയപ്പെടുത്തുമാറാവട്ടെ. ഈ
അല്ല, വീടിന്റെ ആധാരം ബാങ്കിലായിരുന്നു, വളരെ പ്രയാസത്തിലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹന്റെ മജ്ലിസ് അറിഞ്ഞത്. തങ്ങളടുത്ത് വന്നിരുന്നോ? പിന്നെ തങ്ങളെടുത്ത് വന്നിരുന്നോ? ആ നാവിന്റെ അസർ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് അത് മദീനയിലേക്ക് ചെല്ലുന്ന സംഭവമാണ്. അള്ളാഹു എവിടെ നമ്മളെ തളർത്തൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ബർക്കത്ത് കൊണ്ട് 5 വർഷത്തിന് ശേഷം ആധാരം കയ്യിൽ കിട്ടി. അൽഹംദുലില്ലാ. ഇതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആധാരവും പെട്ടെന്ന് അവരുടെ കരങ്ങൾക്ക് അള്ളാഹു എത്തിച്ചു തരട്ടെ. ഈ മജ്ലിസിലിരിക്കുന്നവർക്കൊക്കെ അഹ്ലു ബൈത്തിന്റെ തുണയും അവിടുത്തെ റഹ്മത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങ് മദീനയിലേക്ക് തക്ബീർ ചൊല്ലിക്കോളി. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
കൂട്ടത്തിലെ തക്ബീർ ചൊല്ലിയവർക്കൊക്കെ അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ. അപ്പോൾ വീഡിയോകളെല്ലാവരും കണ്ടില്ലേ? ഒന്നുക്ക് ഒന്ന് എന്ന് പറയാം. എത്ര മദ്ഹുകളാണ്, എത്ര ഫളുകളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ലാതെ ജനങ്ങൾ ഇങ്ങനെ ഓടിപ്പോരും. അവിടെ കാണാൻ മഴയാണെങ്കിൽ മഴ കൊണ്ടുകൊണ്ടിരിക്കുന്ന, വെയിലാണെങ്കിൽ വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടിയിട്ട് ആ നാക്കിൽ നിന്നും ഒന്ന് കിട്ടാനുള്ള ആ ഒരു വാക്കിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഓടിയിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നാണ് ഷെയർ ചെയ്താലേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൻ അമർത്തിക്കളി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.